ഞാൻ ഇടുക്കിയിലെ കോമ്പയാറിലാണ്. കോമ്പയാറിൽ രാജേഷ് സാറ് കാർഷിക പ്രവർത്തനവും നന്നായിട്ട് നടത്തുന്ന KSEBയിലെ ഉദ്യോഗസ്ഥനാണ്. വ്യത്യസ്തങ്ങളായ ഏലച്ചെടികൾ അദ്ദേഹത്തിനുണ്ട്. ഏത് ടൈപ്പാണിത്?
ഇത് സാറേ, ഇത് ഏലരാജൻ എന്ന് പറയും. ഇത് നമ്മൾ വെച്ചിട്ട് ഒരു വർഷം ആകുന്നേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് അതിൻ്റെ ആ ഇനിയും ഇതിങ്ങനെ കൊത്തിങ്ങനെ നീണ്ടോണ്ടിരിക്കുക. ഇതുണ്ടോ, ഇത് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഇതിന് പിന്നെ കൊത്തുണ്ട്. അതുപോലെ തന്നെ എനിക്കിത് ഒരു മൂന്നാലഞ്ച് മൂട് ചെടിയേ ഉള്ളൂ.
എത്ര ചെടിയുണ്ട് ഏലരാജൻ അങ്ങേക്ക്?
ഞാനിത് പരീക്ഷണാടിസ്ഥാനത്തിൽ എനിക്കൊരാൾ തന്നത് വെച്ച് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്.
ആ ശരി.
ഇത് വ്യാപകമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഞാൻ എടുത്തു നോക്കുമ്പോഴത്തേക്ക് ഒരു 23 അരിയൊക്കെ നമുക്കിതിനെ കാണാൻ കഴിയും.
ആ ശരി.
23 അരി ഓളമുണ്ട്.
അപ്പോൾ കായ്ക്കുള്ള അരിയെണ്ണം കൂടുതലുണ്ട്.
അരിയെണ്ണം കൂടുതലുണ്ട്. പക്ഷെ നമുക്ക് കാണുമ്പോഴത്തേക്ക് വലിയൊരു ബോൾട്ടില്ലെങ്കിൽ പോലും തൂക്കം കൂടുതലാണ് അതിന്.
ഓ ശരി.
അപ്പം
ഇത് മാത്രമല്ല, ഇതിപ്പോൾ ഒന്നാം വർഷം ചെടിയാണ് തന്നെയല്ലേ?
ഇതൊന്നാം വർഷ ചെടിയാണ്.
അത് ശരി.
ഇത് ഇപ്പം ഈ ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം ആവുള്ളൂ. പിന്നെ എനിക്ക് കുറേ വെറൈറ്റികളുണ്ട്.
അങ്ങേക്ക് എത്ര ഇനം ഏലച്ചെടികളുണ്ട്?
തിരുതാളിയുണ്ട്, കണിപ്പറമ്പനുണ്ട്, പിന്നെ നമ്മുടെ സാധാ വൾക്ക, നാടൻ വൾക്ക, മൈസൂർ വൾക്ക, ഇതെല്ലാം വെച്ച് പിടിച്ചിട്ടുണ്ട്.